നമസ്കാരം. ഞാൻ ഷാജി, എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. കല്ലൂർക്കാട് കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാം, എനിക്കും അറിയാം. ജനിച്ചു വളർന്ന് ഇവിടെ തന്നെയാണ്, കല്ലൂർക്കാട് തന്നെയാണ്. ഗ്രോട്ടോ മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അനുജനുമായ ശ്രീ ജോളി ഒരു പാട്ടെഴുതുകയുണ്ടായി. മാതാവിനെ പറ്റിയുള്ള ഒരു ഭക്തിഗാനം. വളരെ മനോഹരമായിട്ടുള്ള ഗാനം. അതിൻ്റെ വരികളും കല്ലൂർക്കാടിൻ നാഥേ എന്ന് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിൽ അമ്മയോടുള്ള സ്നേഹം, നാടിനോടുള്ള സ്നേഹം പോലെ അങ്ങ് വരും. അത് കേൾക്കുമ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തു.
കല്ലൂർക്കാടിൻ നാഥേ ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കെസ്റ്ററാണത് പാടിയിരിക്കുന്നത്. നല്ല സംഗീതം, കേൾക്കാൻ വളരെ ഇമ്പമായിട്ടുള്ളൊരു ഗാനമാണ്. ഞാനത് പലയാവർത്തി കേട്ടു. പലയാവർത്തി കേട്ടു എന്ന് പറയുമ്പോൾ ആദ്യം കേട്ട് കളഞ്ഞു, പിന്നെ നമ്മുടെ അനുജനാണല്ലോ അത് എഴുതിയിരിക്കുന്നത്, അതിൻ്റെ ഒരു വല്ലാത്ത സന്തോഷമുണ്ട്. എൻ്റെ ചില സുഹൃത്തുക്കൾക്ക് സിനിമയും മറ്റേതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പേർക്ക് ഞാനതൊന്ന് ഇട്ടുകൊടുത്തു, ഒന്ന് കേട്ടിട്ടൊരു അഭിപ്രായം പറയുന്നു. അപ്പോൾ വളരെ നിശിതമായിട്ട് വിമർശിക്കുന്ന ചില ആളുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ പോലും നല്ല അഭിപ്രായം പറഞ്ഞു. ഇത് ആരും എഴുതാത്ത കൂട്ട് ഭയങ്കരമായ പാട്ടെന്നല്ല കേട്ടോ പറയുന്നു. പ്രോത്സാഹനം നമ്മൾ കൊടുത്തിരിക്കും. നമ്മൾ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കേട്ടു നോക്കും, നല്ലതാണ്.
രോഗം ദുഃഖം ദുരിതങ്ങളിൽ കരഞ്ഞു തളർന്നിടുമ്പോൾ.
പിന്നെ ഈ ഗ്രോട്ടോ തിരുനാളിന് വേണ്ട എല്ലാ ആശംസകളും ഇതോടൊപ്പം ഞാൻ അർപ്പിക്കുന്നു. ഇത് ഈ നാടിൻ്റെ ഉത്സവമാണ്. നാനാജാതി മതസ്ഥർ ഇതിനകത്ത് വർഗവർണ്ണ ഭേദമില്ലാതെ രാഷ്ട്രീയം നോക്കാതെ ഒരു ഉത്സവമായിട്ട് എല്ലാവരും ഒത്തുകൂടുന്ന ഒരു തിരുനാളാണ്. ഈ തിരുനാളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുള്ളത് എല്ലാവരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കാണുന്നു എന്നുള്ളതാണ്. വർഷത്തിലൊരിക്കൽ ആണെങ്കിലും നമ്മളെല്ലാം പരസ്പരം ഒന്ന് കണ്ടുപോകും. അത് മറ്റൊരിടത്ത് അങ്ങനെ കാണാൻ കഴിയില്ല എന്ന് കണ്ടിട്ടില്ലേ? ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ ആ തിരുനാൾ നമ്മുടെ എല്ലാവരുടെയും ഉത്സവമാണ്. നമ്മൾ പരസ്പരം കാണുന്ന ഒരു ദിവസമാണ്. നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ട ആ ഒരു പ്രായം വിട്ട് ഇപ്പോഴത്തെ പ്രായത്തിൽ അന്നൊപ്പം പഠിച്ചിരുന്നവർ അപ്പുറം കടന്നു പോകുമ്പോഴുള്ള നമ്മൾ ഭക്തിയോട് കൂടിയാണ് ഈ ഇത് പോകുന്നതെങ്കിലും ശ്രദ്ധിച്ചറിയാം എല്ലാവരുടെ ഭക്തിയും സ്നേഹവും മറ്റുള്ളവരെ കാണുന്നതിലും കൂടി ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. പങ്കുവയ്ക്കുമ്പോഴാണല്ലോ സ്നേഹം പങ്കുവയ്ക്കുക. അതിന് ഒരവസരം കൂടി ആണ് ഈ ഗ്രോട്ടോ തിരുനാൾ. എല്ലാവരും തിരുനാളിൽ പങ്കെടുക്കുക. തിരുനാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് ജോളി എഴുതിയ ഈ പാട്ട് നിങ്ങൾ കേൾക്കുകയും നമുക്ക് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യണം. വീണ്ടും ഇതുപോലെ ധാരാളം നല്ല പാട്ടുകൾ, പാട്ട് മാത്രമല്ല അദ്ദേഹം കുറച്ച് കഥയും കാര്യങ്ങളൊക്കെ എഴുതുന്ന ആളായിട്ട് എനിക്കറിയാം. എൻ്റെ അടുത്താണെങ്കിലും കുറച്ച് കഥയൊക്കെ സംസാരിച്ചിട്ടുള്ള ആളാണ്. വളരെ എന്താ പറയുക, ചിന്തയോടുകൂടി കാര്യങ്ങൾ ചെയ്യുകയും നാടിൻ്റെ അകം, നാടിനെ കണ്ടറിയുകയും ചെയ്യുന്നയാളാണ്. നാടിൻ്റെ വിശേഷങ്ങളെ നമ്മളെ അറിയിക്കുന്നയാളാണ്. അപ്പോൾ കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. വേണ്ട സഹായങ്ങളും പ്രോത്സാഹനങ്ങളും കൊടുക്കുക. തിരുനാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
അമ്മയ്ക്കരികെ.